മലപ്പുറത്ത് എ ടി എം കവർച്ചാ ശ്രമം. മഞ്ചേരി കോഴിക്കോട് റോഡിലെ ഇന്ത്യൻ മാളിന് സമീപത്തെ എസ് ബി ഐയുടെ എ ടി എം ആണ് തകർക്കാൻ ശ്രമിച്ചത്. എന്നാൽ പ്രതികൾക്ക് പണം കവരാനായില്ല. ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. അഷ്കർ അലി കരിമ്പിന്റെ വിവരങ്ങളുമായി. അഷ്കർ, രാത്രി നടന്ന സംഭവമാണോ? എന്താണിപ്പോൾ പോലീസ് പറയുന്നത്?
സ്മൃതി, ഇന്നലെ പുലർച്ചെയാണ് ഈ സംഭവം നടക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. മഞ്ചേരിയിൽ മഞ്ചേരി കോഴിക്കോട് റോഡിൽ ഇന്ത്യൻ മാളിന് സമീപത്ത് പ്രവർത്തിക്കുന്ന S B I D A T M ആണ് ഇത്തരത്തിൽ കവർച്ച ശ്രമം നടന്നത്. ഇതിൽ ഇരുചക്ര വാഹനത്തിലായി എത്തിയ പ്രതികൾ ഈ എ ടി എം കൗണ്ടർ തകർത്ത് പണം കവരാനുള്ള ശ്രമമായിരുന്നു നടത്തിയത്. പക്ഷേ അവർ ആ ശ്രമം പരാജയപ്പെട്ടതോടെ പണം കവരാതെ തന്നെ അവർ ആ ശ്രമം ഉപേക്ഷിച്ച് കടന്നു കളയുകയാണ് ചെയ്തത്. പ്രതികൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുമുണ്ട്. ഈ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നും പോലീസ് പറയുന്ന കാര്യം, പുലർച്ചെ ഒരു മണിയോടെ തന്നെ ആദ്യഘട്ടത്തിൽ പ്രതികൾ അവിടേക്ക് എത്തുകയും അതുപോലെ തന്നെ അവിടുത്തെ സ്ഥലങ്ങൾ നിരീക്ഷിക്കുന്നതുമെല്ലാം തന്നെ സി സി ടി വി ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. പിന്നീട് ഒരു മണിക്കൂറിന് ശേഷം ആളുകൾക്ക് ഒഴിഞ്ഞ ശേഷം വീണ്ടും അവിടേക്ക് എത്തി വീണ്ടും ഇത്തരത്തിൽ എ ടി എമ്മിൽ സ്ഥലം പരിശോധിക്കുകയും മൂന്നാം തവണ എത്തിയാണ് ഇത്തരത്തിൽ കവറാനുള്ള ശ്രമം നടത്തുന്നത്. ആ കവറാനുള്ള ശ്രമം നടത്തുമ്പോൾ ഈ എ ടി എമ്മിൻ്റെ കൗണ്ടർ തകർക്കാനാണ് പ്രതികൾ ശ്രമിക്കുന്നത്. ഹെൽമെറ്റ് വെച്ച് ഈ യുവാക്കൾ എ ടി എം കൗണ്ടറിനകത്തേക്ക് പ്രവേശിച്ചതിൻ്റെ അടക്കം സി സി ടി വി ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒരു ഇരുചക്ര വാഹനത്തിലാണ് രണ്ടുപേരും എത്തിയതെന്നാണ് ഇപ്പോൾ പോലീസ് നൽകുന്ന വിവരം. രണ്ടു പേർക്കായും പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. സംഭവത്തിൽ ബാങ്ക് അധികൃതരുടെ പരാതിയിൽ മഞ്ചേരി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. സ്മൃതി.
ശരി, അഷ്കർ അലി കരിമ്പിയാണ് വിവരങ്ങൾ നൽകിയത്.